ഇവരെല്ലാവരും ഇവിടെയുള്ള പ്രദേശത്തുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇവർ സ്ഥിരമായിട്ട് ഇവിടെ പാമ്പുകളെ കാണ കാണലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ ഏട്ടനാണ്. ഇതെങ്ങനെ നിങ്ങൾ ഇതിൻ്റെ അവസ്ഥ എന്താണ്?
അതിൻ്റെ അവസ്ഥ പറഞ്ഞാൽ ഞങ്ങൾ ഈ അമ്പലവയൽ പ്രദേശത്ത് കുറേ കല്ലുവെട്ട് കുഴികളും അതിൽ കുറേ ഈ കാടും ഇതൊക്കെ ആയിട്ട് കിടക്കുന്ന കുറേ സ്ഥലങ്ങളാണ്.
ആ ആ
അപ്പോൾ ഒരുപാട് താമസക്കാരുമുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഭീഷണിയാണ് വിധത്തിൽ ഇപ്പോൾ കുറേ ആയി ഒരു മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ ഒരു ആറെണ്ണത്തിനെ ഞങ്ങളിപ്പം അങ്ങനെ പിടിച്ചു. അതിലിപ്പോൾ ഏറ്റവും വമ്പനായ സൈസ് ഇതാണ്.
ആ ആ ഇതാണല്ലേ.
ആ ഇതിലും ചെറിയ ഐറ്റാണ് ഞങ്ങൾക്ക് കുറച്ച് കിട്ടിയത്. ചെറിയെന്ന് പറഞ്ഞാൽ ഒരു പത്ത് കിലോ ഒക്കെ, ഇതിപ്പോൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോ വെയിറ്റ് വരുന്ന സാധനമാണിത്.
ആ ആ ആ ആ ഇത് ഇപ്പോൾ ഞാൻ പിടിച്ചാൽ തന്നെ ഏറ്റവും വലുതെന്ന് തന്നെ പറയാം. കാരണം എനിക്ക് തന്നെ ഇത് ആൾ പൊങ്ങണില്ല, കാരണം അത്യാവശ്യം സൈസ് ഉണ്ട് ആൾ. അപ്പോൾ വല്ലാണ്ട് നമ്മളതിനെ ബുദ്ധിമുട്ടിക്കാതെയാണ് അതിനെ നമ്മൾ റെസ്ക്യൂ ചെയ്തത്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു പറഞ്ഞ് ഒരുപാട് പെരുമ്പാമ്പുകളെ പിടി ഞാൻ തന്നെ ഇവിടുന്ന് ഒരു വട്ടം പിടിച്ചാണ്. ഞാൻ പല ആൾക്കാരായിട്ട് ഇവിടുന്ന് പാമ്പുകളെ പിടിച്ചാണ്. ഈ ലാസ്റ്റ് തന്നെ പിന്നെ കണ്ടേ.
ലാസ്റ്റ് ഇപ്പോൾ ഒരു ഒന്നര മാസം കഴിഞ്ഞു.
ചെയ്താക്കൻ്റെ അവിടെ നിന്നല്ലേ?
ആ ആ താഴെ
ആ ആ അപ്പോൾ ഇവരെ അടുത്തുനിന്ന് തന്നെ സാധനത്തിന്.
താഴെ കൊടുക്കുന്നു.
അപ്പോൾ ഇവിടെ എന്താ കല്ലുട്ട് കുഴികളാണുള്ളത്?
ആ, ഫുള്ള് കല്ലുട്ടി.
ആ കല്ലുവെട്ടി കുഴിയുണ്ട് അധികം.
ആ, അപ്പോൾ ഇവിടുത്തെ ഒരുപാട് അതിങ്ങനെ കാട് മൂടി മൂടി കിടക്കുന്ന സ്ഥലം.
ആ കാട് മൂടി കിടക്കുകയാണ് കുറേ
ആ ശരി. അപ്പോൾ അങ്ങനെ കാട് മൂടി കിടക്കുന്ന സ്ഥലം ആയതുകൊണ്ടാണ് പാമ്പുകൾ അത്രത്തോളം വരുന്നത്.
അങ്ങനെ വരുന്നത്.
അപ്പോൾ നമ്മളുള്ളത് ഇവിടെ ചെട്ടിയാർമാട് അടുത്ത് അമ്പലവാളം എന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഒരു പെരുമ്പാമ്പുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിനെ റെസ്ക്യൂ ചെയ്യാനാണ് നമ്മൾ വന്നത്. അപ്പോൾ എല്ലാവരും നോക്കാൻ പറ്റും. അവിടെ നോക്കിട്ടോ, അത്യാവശ്യം സൈസ് ഉണ്ടല്ലോ. ബാഗ് മാറ്റേണ്ടി വരും. അത്യാവശ്യം ആള് അത്യാവശ്യം സൈസ് ഉണ്ട്.
നീ പാടില്ല.
ഓ, ആള് നല്ല അടിപൊളി സൈസാ.
അടിപൊളി സാധനമല്ലേ?
നീ കുറച്ച് അങ്ങോട്ട് കേട്ടോ, അങ്ങോട്ട് നിന്നേ, അത് ഇങ്ങോട്ട് വരും, അവിടേക്കൊന്നുണ്ട്.
ഹലോ.
ആ അവിടെ ഒരു ടീമുണ്ട്, ഒരു നോക്കണ്ട്. ആ അത് ഏതാന്ന് ഞാൻ ഞാനത് വിളിക്കാം, ഞങ്ങളെ ചോദിക്കട്ടെ ഏതാന്ന് വെച്ചൊരു ഐഡിയ കിട്ടിയില്ല കേട്ടോ. ഓ ആ ആയിക്കോട്ടെ. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഓർക്കനുണ്ട്, അതിൽ മൂത്തതല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഏ അങ്ങോട്ട് പോവാല്ലേ? ആ
ഇത് ബാഗ് മാറ്റേണ്ടി കേട്ടോ.
ആ
ഞങ്ങൾ എൻ്റെ വണ്ടി മേലെ ഒരു ബാഗ് ഉണ്ട്, എടുക്കുമോ?
ആ അപ്പം നീ കൊണ്ടുപോയിട്ട് നല്ല എളുപ്പമാണല്ലേ?
ആ വണ്ടി വണ്ടി
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എത്തിയോ?
ആ ഞാൻ ഏതായാലും നോക്കാം, ഞാൻ നിങ്ങളെ വിളിച്ചറിയിക്കണ്ടേ.
എത്തിയോ?
അത് അപ്പോൾ അത്യാവശ്യം സൈസുള്ള സാധനമാണ്. അപ്പോൾ നമുക്ക് നമ്മളെ ബാഗിൽ കൊള്ളാൻ ചാൻസ് ഇല്ല.
എന്റെ ഫോൺ എടുക്കണ്ടെന്ന്
അപ്പോൾ ബാഗൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റാം.
കേട്ടാ കേട്ടാ ഫോണ് ഫോണ്
ആ ആ അതുകൊണ്ട്
ആ കൊടുക്ക് മണി.
അത്യാവശ്യം മുതലുണ്ടല്ലേ?
ആ അത്യാവശ്യം സൈസുണ്ട്.
ഇത് കുറച്ച് വലിപ്പം
അത് ഇത് കൊള്ളൂല.
തടി മണ്ണൊക്കെ ഉണ്ടല്ലേ?
അത്യാവശ്യം മണ്ണുള്ളത് ഇവിടെ
ആ തടി മണ്ണൊക്കെ ഉണ്ട്.
ആ
നമ്മളെ സതീഷിൻ്റെ അടുത്ത് പിടിച്ച് നല്ല വലിപ്പം ഉണ്ടായിരുന്നു.
നമ്മളന്ന് പിടിച്ച എവിടുന്നാണ്?
അത് കുറച്ചുകൂടി അപ്പുറം, രണ്ട് മൂന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറം.
ആ ശരി. ആ ആ ആ ആ
നിങ്ങളെ സ്ഥലമൊക്കെ കണ്ട് നല്ല പോലെ പരിചയമാക്കി വെച്ചോളി.
തന്നെ
ഇതിപ്പോ ഒരു ഒരു വനവാസ മേഖലയായിട്ട് മാറി, പെരുമ്പാമ്പ്
അത് മാറുന്നേക്ക് കേട്ടോ. അത് എങ്ങോ
എല്ലാവരും ഒന്ന് മാറിക്കാളിട്ടോ.
മേഖലയായിട്ടേ snake പാർക്ക് എന്നൊക്കെ പറഞ്ഞാണ്ടേ
മാറുന്നേക്കേ. അത് snake പാർക്ക്.
അതാണ് ഇപ്പോൾ അവസ്ഥ. ഒരു അഞ്ചാറെണ്ണം പിടിച്ചിന്.
ആ ആ ആ
തല തല വിടല്ലേ.
ആ ആ അത് വന്നോട്ടെ. പിന്നെ വെറുതെ നമ്മൾ അതിനെ വെറുതെ വയലൻ്റ് ആക്കി പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ
അത് മെല്ലെ
ആ അതെ.
സ്ഥലം അവിടെ എവിടെയോ ആണ്.
ആ സാവധാനം ആൾ കയറിക്കോട്ടെ.
ആ
ആൾ സിമ്പിളായിട്ട് കയറും. ഇതാണ് പെരുമ്പാമ്പ്.
ആ ടോപ്പ് സാധനല്ലേ.
പെരുമ്പാമ്പ് പറഞ്ഞ ഇതാണ് കണ്ടില്ലേ?
ഇത് ശരിക്കും നല്ല പോലെ വീഡിയോ എടുക്കേണ്ടി വരും.
അതാണ്. ഏ
ആ അത് പോയി
ഏ
ഇത് രണ്ട് മീറ്ററിൻ്റെ ബാഗ്.
അത് മനസ്സിലായി, ഇപ്പൊ പെട്ടതാണ് കേട്ടോ.
ഇത് നല്ല പോലെ ഒന്ന് പുറത്ത് വെച്ചാണ്ടൊന്ന് കാണണ്ടി, കാണാൻ മാത്രമുള്ള മുതലുണ്ട്.
ആല്ലേ മുതലുണ്ടല്ലേ?
ആള് നല്ല സൈസ് ഉണ്ട്. ഇത് പൊങ്ങും തോന്നണില്ല.
ആല്ലേ പത്ത് കിലോനൊന്നും അല്ലല്ലേ?
ഏ പത്തോ പത്തോ അൻപതൊന്നല്ല,
ഇരുപതൊന്നല്ല, ഇരുപതും അമ്പതൊന്നല്ല. ഏതായാലും ദേവത്തെ നമ്മളെ കൊണ്ടാ പിടിച്ചാലേ.
ആളെ പൊങ്ങണില്ല.
നിങ്ങളേതാ പേജ്? ഫേസ്ബുക്കിലാ?
ഷിഹാബോ
കാണുമ്പോ മുതലൊക്കെ ഉണ്ട്.
ഇത് ആള് ആളെ വയലുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ കിട്ടാൻ കുറച്ച് പണി ഉണ്ടാവും.
ആ നല്ല പ്രയാസമാവില്ലേ?
കാരണം അത്രയും സൈസ് ഉണ്ടായതുകൊണ്ടേ നമുക്ക് ആള് ഒതുങ്ങി കിട്ടൂല.
ആ നമുക്ക് ഒതുങ്ങാൻ വരൂല അല്ലേ?
ഏ ഒതുങ്ങി കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം അത്രയുണ്ട്. ഇത് പൊക്കാൻ കഴിയും തോന്നുന്നില്ല,
ആണല്ലേ? അമ്മോ.
ഇത്രയും സൈസ് ഉണ്ട്.
അതാ നിങ്ങള് പത്തിലോട്ട് വെച്ച് എന്താണ് ദേവേട്ട?
പത്തോ. ഇതാണ് പെരുമ്പാമ്പ് എന്ന് പറഞ്ഞാൽ. ഇത്രയും വലിയ പെരുമ്പാമ്പിനെ ആരും കണ്ടിട്ടുണ്ടാവില്ല.
അല്ല, അവിടെ ഇവിടെ പിടിച്ചാൽ പൊന്തിച്ച് നോക്കിയാലേ.
ഏയ് അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾ കണ്ടതെങ്ങനെ?
ആ ഇവരിവിടെ പുറത്തേക്ക് ഇറങ്ങിയ കുട്ടികള്
അത് മരുമോള് ഇവിടെ പുറത്തേക്ക് ഇറങ്ങി പൂച്ചയ്ക്ക് എന്താ ചോറ് കൊടുക്കും.
ആ ശരി.
ഉച്ചക്ക് ചോറ് വെക്കാൻ വേണ്ടിട്ടേ പുറത്തിറങ്ങിയതാ.
ആ ആ ആ ആ ആ ആ ശരി.
കോഴി ഉണ്ട് അവിടെ, കോഴീന്റെ കൂടെ.
ആ അപ്പോൾ അങ്ങനെ വന്നതായിരിക്കും ആള്.
ആ മൂപ്പര് വിശന്നപ്പോ അങ്ങനെ വന്നാവും.
ആ ഒന്നാമത് ഇവിടെ ഫുള്ള് കാടുകളൊക്കെ നിറഞ്ഞിടക്കല്ലേ, അതാണ്.
ആ അതാണ് ഓരോരുത്തരുടെ സാഹചര്യം നല്ലതാണ് ഇവിടെ.
അപ്പോൾ ആ ആ അപ്പോൾ നമ്മളാൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട്. ഇങ്ങോട്ട് പത്തൊൻപത് കിലോൻ്റെ മുകളിൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം അത്രയ്ക്ക് വലുപ്പമുണ്ട്.
ഇനിയുണ്ട് ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ ഈ ഇവിടുന്ന് നാലായി അല്ലേ?
ആ
ആറാമത്തെ അത്.
ആറാമത്തെ ആയി, ആറെണ്ണായി.
ആ ശരി.
ഇനിയുണ്ടാവും ബാക്കി.
അപ്പോൾ ഇവരെ ഏരിയയിൽ ഒരുപാട് പെരുമ്പാമ്പുകളുണ്ടെന്നാണ് അവർ പറയണേ. അപ്പോൾ ഇവിടെ കോഴിക്കൂടുണ്ട് ഇതിൻ്റെ ബാക്കിൽ. അപ്പോൾ അപ്പോൾ ഇവിടെ ഒരു കൂടുണ്ട്. അപ്പോൾ കൂടിനെ ബേസ് ചെയ്തിട്ടാവും ആൾ വന്നിട്ടുണ്ടാവുക. കാരണം ഇവിടെ കോഴിക്കൂട് കോഴിക്കളെ തട്ടാനുള്ള പരിപാടിയിലാവും ആളെത്തിയിട്ടുണ്ടാവുക. പിന്നെ ഇവിടെയൊക്കെ നല്ല കാടുകൾ പിടിച്ച സ്ഥലമാണ്. പിന്നെ പാമ്പുകൾ ഉണ്ടാവാതിരിക്കാൻ ചാൻസ് ഒന്നുമില്ല, അത്യാവശ്യം ഉണ്ടാവും.
എന്നോട് പറഞ്ഞത് അംഗീകാരം അല്ലാത്ത ആൾക്കാർ
അപ്പോൾ ഇവർ കുറച്ച് പാമ്പുകളൊക്കെ ഇവിടുന്ന് പിടിച്ചിട്ടുണ്ടെന്നാണ് അവർ പറയണത്. പിന്നെ
ഇവിടെ മറ്റേ ഉണ്ട് മറ്റേ നിഷാദ് ഉണ്ടാവും ചേട്ടൻ.
അപ്പോൾ അങ്ങനെ അതിൻ്റെയൊക്കെ ഇതിലായിരിക്കും ആൾ വന്നിട്ടുണ്ടാവുക. ചിലപ്പോൾ ഇവിടുന്ന് നേരത്തെ പോയിട്ടുണ്ടാവും. കാരണം ഇത്രയും സൈസുള്ള ഇവിടെ വളരണമെങ്കിൽ അത്യാവശ്യം ഫുഡൊക്കെ ഇവിടുന്ന് കിട്ടുന്നുണ്ടാവും. അതുകൊണ്ടാണ് ആളെത്തിയത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്ന എല്ലാവർക്കും ബൈ. റെസ്ക്യൂ ചെയ്ത് വന്ന ആളാണ്, അത്യാവശ്യം നല്ല സൈസുള്ള ആളാണ്. അപ്പോൾ ചെട്ടർമാട് ചെട്ടർമാട് കുറച്ച് താഴോട്ട് പോയിട്ടുള്ള സ്ഥലത്തായിരുന്നു ഉണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വാങ്ങിച്ച ഒരു ടോർച്ചാണ് ഇത്. philips ഇൻ്റെ ഒരു അടിപൊളി ടോർച്ചാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിച്ചതാണ്. അപ്പോൾ ഇതിനെ പോലത്തെ എല്ലാ റെസ്ക്യൂർമാർക്കൊക്കെ ഉപ ഉപകാരപ്പെടുന്ന ഒരു ടോർച്ച് കൂടിയാണിത്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ ഇങ്ങനത്തെ ടോർച്ചുകൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വാങ്ങിക്കാവും നന്നാവുക. കാരണം ലൈറ്റ് വെയിറ്റ് ആണ് സാധനം, അത്യാവശ്യം ചാർജിങ് കപ്പാസിറ്റി കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് റെസ്ക്യൂ ഒക്കെ വരുമ്പോൾ നല്ല ഉപകാരപ്പെട്ട സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊക്കെ പഴയ ടോർച്ചുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരുപാട് ടൈമൊന്നും കിട്ടാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ മാറ്റിച്ചതാണിത്.